ഈ പ്രസവ വീഡിയോ, നിങ്ങൾ പ്രസവിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തറിവാണ് ഈ കാണുന്ന ആളുകൾക്ക് കിട്ടുന്നത്? അങ്ങനെ ട്യൂഷൻ ക്ലാസ്സിനും ട്രെയിനിങ്ങിനും കോച്ചിങ് ക്ലാസ്സിനും പോയിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണോ പ്രസവം എന്ന് പറയുന്നത്? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബ് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാലേ പ്രസവ കഥ പറച്ചിലുകളുടെ ഒരു മേളമാണ്. ആദ്യം തന്നെ പറയട്ടെ, പ്രസവത്തെയോ പ്രസവിക്കുന്നവരെയോ പ്രസവിച്ചവരെയോ കുറ്റം പറയാനുള്ളതല്ല ഈ വീഡിയോ. നേരെ മറിച്ച് പ്രസവത്തെ കോണ്ടന്റ് ആക്കുന്ന ചില ആളുകളുണ്ട്. എന്ന് വെച്ചാലേ പ്രത്യേകിച്ച് എടുത്ത് പറയണ്ടല്ലോ, ആളാരാ സ്ഥലം ഏതാണെന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഉദാഹരണത്തിന് Diya Krishna മുതൽ Asla marley വരെയുള്ള കുറച്ച് ലിസ്റ്റുകൾ എടുത്തു കഴിഞ്ഞാൽ പ്രസവത്തെ കോണ്ടന്റുകൾ ആക്കാൻ വേണ്ടി മാത്രം മെനക്കെടുന്ന കുറച്ച് ആളുകളാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ പ്രസവിച്ചവരെയോ പ്രസവത്തെയോ ഒന്നും നമ്മളൊന്നും പറയുന്നില്ല. കാരണം ഇതൊക്കെ പ്രസവം എന്ന് പറഞ്ഞാൽ അതിമഹത്തരമായൊരു സംഭവമാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് വളരെ അഭിമാന നിമിഷമാണ് അവൾ അമ്മ എന്ന് പറയുന്നത്, അമ്മയായി എന്ന് പറയുന്നത്. അപ്പോൾ ആ നിമിഷത്തെ ഒന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ആ ഒരു പ്രക്രിയയെ കോണ്ടന്റ് ആക്കാൻ വേണ്ടി, അതായത് ഈ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ പ്രഗ്നന്റ് ആയി എന്ന് അറിയുന്ന നിമിഷം മുതൽ ഇവരിങ്ങനെ ഈഗർലി വെയിറ്റ് ചെയ്തിരിക്കും. എന്തിനാണെന്നറിയാമോ? ആ പ്രസവം നമുക്ക് കോണ്ടന്റ് ആക്കണം, പ്രസവ വീഡിയോ എല്ലാവരും എടുക്കണേ, ആ വീഡിയോ ഭയങ്കരമായിട്ടും റീച്ച് ആവും. ഇത് ഞാൻ സംസാരിക്കുമ്പോൾ കളിയാക്കുന്നത് പോലെയോ അല്ലെങ്കിൽ പുച്ഛിക്കുന്നത് പോലെയോ അവഗണിക്കുന്നത് പോലെയോ ഒന്നും പറയുകയല്ല കേട്ടോ. കാരണം ഇതിന്റെ പിന്നിലുള്ള ഭവിഷ്യത്തിനെ കുറിച്ച് എല്ലാവരും അറിയണം. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ഉണ്ടാക്കി പറയുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർ വീഡിയോ ഇടുന്നത് കണ്ട് അത് റീച്ച് ആവുന്നത് കണ്ട് അസൂയയാണോ എന്നൊന്നും ആരും ചിന്തിക്കരുത്. അപ്പൊ ഈ കാറ്റഗറിയിലുള്ള ആളുകൾ, അതായത് പ്രസവത്തെ കോണ്ടന്റ് ആക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ്, ചില ഇൻഫ്ലുവൻസേഴ്സ് പ്രഗ്നന്റ് ആയി എന്ന് അറിയുന്ന നിമിഷം മുതൽ ഇവരിങ്ങനെ അതീവ സന്തോഷത്തോടെ ഈഗർലി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. എന്തിനാണെന്നറിയാമോ? ആ ഒരു ദിവസം എത്താൻ, പ്രസവിക്കുന്ന ദിവസം എത്താൻ. എന്തിനാണെന്നറിയാമോ? ഇതൊരു കോണ്ടന്റ് ആക്കാൻ. നല്ല റീച്ച് ആകും, അതിൽ നിന്നും ബെനിഫിറ്റ്സ് ഒരുപാടാണ്. അതായിരിക്കും ഇവരുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത്. ബാക്കിയെല്ലാം പ്രസവത്തെക്കുറിച്ചുള്ള ഭയം, അയ്യോ പ്രസവം വരുന്നു എനിക്ക് പേടിയാണ്, ഇതൊക്കെ സെക്കൻഡറി ആയിട്ടുള്ള കാര്യമാണ്. നേരെ മറിച്ച് ഇവർ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ കാണുന്ന കുട്ടികൾ ഒരുപാടുണ്ട്. അതായത് പത്ത് വയസ്സ് മുതൽ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് മുതൽ ഒരു ഇരുപത് ഇരുപത്തിനാല്, ഞാൻ ഈ ഒരു ഏജ് കാറ്റഗറൈസ് ചെയ്ത് പറയുന്നതിന്റെ കാര്യം എന്ന് പറഞ്ഞാലേ ബാക്കിയുള്ളവരും കാണും, നാൽപ്പത് വയസ്സുള്ളവരും കാണും, ആളുകൾ കാണും, അവരൊക്കെ എക്സ്പീരിയൻസ്ഡ് ആണ് മെജോറിറ്റി ആളുകളും അല്ലേ, എന്താണ് സംഭവിക്കാൻ പോകുന്നത് അറിയാം. പക്ഷെ ഞാൻ ഈ പറയുന്ന പത്തിനും ഇരുപത്തഞ്ചിനും മധ്യപ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള കുട്ടികൾ ഉൾപ്പെടുന്ന ആളുകൾ ഈ വീഡിയോ കാണുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു ഭയമുണ്ട്, മനസ്സിലായില്ലേ? ആ കാണുന്ന നിമിഷം ഒരു ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ കാണുന്ന പോലെ അവർക്ക് തോന്നത്തുള്ളൂ. അല്ലെങ്കിൽ കാണുന്ന നിമിഷം അവർക്കൊരു പേടി തോന്നും, അത് കഴിയുമ്പോൾ അവർ മറക്കും. പിന്നീട് ഈ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഈ വീഡിയോ ഈ ചെറിയ കുട്ടികളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് വെച്ചാലേ, ഇവർ വിവാഹം ചെയ്ത് പ്രഗ്നന്റ് ആയി എന്ന് അറിയുന്ന നിമിഷം മുതൽ ഈ കണ്ട വീഡിയോ ഇവരുടെ മനസ്സിലേക്ക് വരാൻ തുടങ്ങും. ഇപ്പൊ നിങ്ങൾ ആലോചിക്കും ഞാൻ എക്സാജുറേറ്റ് ചെയ്ത് പറയുകയാണ്, എല്ലാവരും അങ്ങനെ അല്ല എന്ന്. എല്ലാവരും ഒരുപോലെ എടുക്കണമെന്നില്ല എങ്കിലും മെജോറിറ്റി ആളുകൾക്കും പ്രസവം എന്ന കാര്യത്തോട് ഭയം മാത്രമായിരിക്കും പ്രഗ്നന്റ് ആയി എന്ന് അറിഞ്ഞ ദിവസം മുതൽ ഉണ്ടാകുന്നത്. പെൺകുട്ടികൾക്കൊക്കെ വളരെ സന്തോഷമാണ്, ഫാമിലിക്ക് വളരെ സന്തോഷമാണ് പ്രഗ്നന്റ് ആയി ആ പ്രക്കാർഡ് കാണിച്ച് പോസിറ്റീവ് ആണ് എന്നറിയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. പക്ഷേ ഫസ്റ്റ് ഡേ ഹോസ്പിറ്റലിൽ പോയി തിരിച്ചിറങ്ങുന്ന നിമിഷം മുതൽ നമുക്ക് ഭയങ്കര ഭയമായിരിക്കും. ഇതെന്താണ് ഈ പ്രൊസീജിയർ, എങ്ങനെയായിരിക്കും പ്രസവം, ഇത് എന്നെയൊക്കെ സംബന്ധിച്ച് മരിക്കുമോ എന്നുള്ള പേടിയായിരുന്നു. മനസ്സിലായില്ലേ? ഇരുപതുകളിൽ പ്രസവിച്ചൊരു സ്ത്രീയാണ് ഞാൻ. അപ്പം ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് വീഡിയോ കണ്ടു. അന്നൊന്നും മലയാളത്തിൽ ഈ പ്രസവ വീഡിയോസ് ഒന്നും യൂട്യൂബിൽ കണ്ടിട്ടില്ല. രണ്ടായിരത്തി പതിനാലിലെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിമൂന്നിലൊന്നും ഇങ്ങനെയുള്ള മലയാളത്തിൽ ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ടിട്ടില്ല. ഫോറിൻ കൺട്രീസിലെ ഡോക്ടേഴ്സ് പ്രസവ വീഡിയോ അത് വളരെ മാന്യമായിട്ടാണ് കേട്ടോ. ആ വീഡിയോസൊക്കെ ഇപ്പോഴും ഉണ്ടാവും യൂട്യൂബിൽ. അതായത് ബാക്കി എല്ലാ ഭാഗങ്ങളും ബ്ലർ ആക്കി അമ്മമാരുടെ നിലവിളികളോ നിലവിളി ശബ്ദങ്ങളോ ഒന്നും കേൾപ്പിക്കാതെ. ഇപ്പൊ നിങ്ങൾ ആലോചിക്കും ഫോറിൻ കൺട്രീസിൽ വേദനയില്ല, എപ്പിഡ്യൂറലാണ് പ്രസവത്തിന്, അവർക്ക് വേദന വേദനയോടുകൂടി പ്രസവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. വേദന ഇല്ലാതെ പ്രസവിച്ചാൽ മതി അല്ലെങ്കിൽ സി സെക്ഷൻ മതി എന്നുള്ളതൊക്കെ ഓരോ വ്യക്തികളെ അനുസരിച്ചിരിക്കും. അത് അവരുടെ ചോയ്സസ് ആണ്. മനസ്സിലായില്ലേ? അപ്പൊ ഫോറിനേഴ്സ് വേദന ഇല്ലാതെ പ്രസവിക്കൂ എന്നുള്ളതൊക്കെ നമ്മുടെ ചിന്ത അല്ലെങ്കിൽ നമ്മുടെ തോന്നലുകൾ മാത്രമാണ്. അപ്പൊ ആ വേദനയുള്ള ആ വീഡിയോയുടെ ഭാഗങ്ങൾ അതൊക്കെ വളരെ മ്യൂട്ട് ചെയ്ത് മറ്റു കാര്യങ്ങളൊന്നും കാണുന്നവർ കാണാതെ, അതായത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു സംഭവമാണ് നടക്കുന്നത്, ഇതിൽ പ്രാണൻ പോലും പോകാനുള്ള. ഈ കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പ്രസവത്തെ തുടർന്ന് രക്തസ്രാവത്തെ തുടർന്ന് ഒരു പെൺകുട്ടി മരിച്ചു, അമ്മ മരിച്ചുപോയി, കുഞ്ഞ് ജീവനോടെ കിട്ടി അല്ലേ? അതിനും എല്ലാ വർഷവും പ്രസവത്തെ തുടർന്നുള്ള മരണങ്ങൾ നമ്മൾ കേൾക്കുന്നതാണ്. ചിലയിടങ്ങളിൽ അമ്മ മരിച്ചു പോകും, ചിലയിടങ്ങളിൽ കുഞ്ഞുങ്ങൾ മരിച്ചു പോകും. അപ്പൊ പ്രസവം എന്ന് പറയുന്നത് സിമ്പിളായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല, വളരെ സീരിയസ് ആയിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടതും ആ പ്രസവിക്കുന്ന ആൾക്ക് അത്രയധികം മാനസിക ധൈര്യം കൊടുക്കേണ്ടതും പിന്തുണ കൊടുക്കേണ്ടതും ഒക്കെ ആയിട്ടുള്ളൊരു സമയമാണ്. അപ്പോ ഞാൻ കണ്ട വീഡിയോയിൽ ഈ പ്രസവിക്കുന്ന സ്ത്രീ നിലവിളിക്കുന്നതോ ഭയാനകമായി കരയുന്നതോ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വളരെ ബുദ്ധിയോടെ വളരെ വിദഗ്ധമായി ആ ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തതിന് ശേഷം ആ പ്രസവിക്കുന്ന രീതി മാത്രമായിരുന്നു കാണിച്ചത്. ഞാൻ ആ വീഡിയോ ഒന്ന് രണ്ട് തവണ കണ്ടു. പക്ഷേ ഞാൻ പ്രഗ്നന്റ് ആയി എന്ന് തിരിച്ചറിഞ്ഞ ആ ദിവസം മുതൽ എന്നെ ഈ വീഡിയോ എൻ്റെ മനസ്സിലേക്ക് വരാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ ആ വീഡിയോ കണ്ട് ഒരാഴ്ചയൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കും. പിന്നീട് നമ്മൾ പഠിത്തവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ലായിരുന്നു. പക്ഷേ ഞാൻ പ്രഗ്നന്റ് ആയി എന്ന് തിരിച്ചറിഞ്ഞ ദിവസം മുതൽ എനിക്ക് ഭയമായി തുടങ്ങി. അതായത് ഒരു തരം മരണഭയമോ, ഞാൻ മരിച്ചു പോകുമോ, പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയമായി തുടങ്ങി. ഞാൻ സി സെക്ഷനും വീഡിയോ കണ്ടു, നോർമൽ ഡെലിവറിയും കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും എന്നെ വല്ലാണ്ട് ഭയപ്പെടുത്തി. അപ്പോൾ നിങ്ങൾ ഈ നല്ല കോണ്ടന്റ് എന്ന് പറഞ്ഞ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾ ചില ആളുകൾ പറയുന്നുണ്ട് ഇതൊരു അറിവിലേക്ക് വേണ്ടിയാണ്. ഈ പ്രസവ വീഡിയോ നിങ്ങൾ പ്രസവിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എന്തറിവാണ് ഈ കാണുന്ന ആളുകൾക്ക് കിട്ടുന്നത്? അങ്ങനെ ട്യൂഷൻ ക്ലാസ്സിനും ട്രെയിനിങ്ങിനും കോച്ചിങ് ക്ലാസ്സിനും പോയിട്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണോ പ്രസവം എന്ന് പറയുന്നത്? നിങ്ങൾ പ്രസവിക്കുന്നത് കണ്ട് മറ്റൊരു കുട്ടി പഠിച്ചിട്ട് പോയി പ്രസവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭയമുണ്ടാകില്ലേ? ആ പെൺകുട്ടിക്ക് ഭയമുണ്ടാകില്ലേ? അവൾ ഈസി ആയിട്ട് പ്രസവിക്കും, അവൾ നോർമൽ ഡെലിവറി ആയിരിക്കും. എന്താണ് നിങ്ങൾ ഈ പ്രസവിക്കുന്ന സി സെക്ഷൻ ആയിക്കോട്ടെ നോർമൽ ഡെലിവറി ആയിക്കോട്ടെ, ഇതിൽ വളരെ ഭയാനകമായി കരയുന്നതും ഈ വേദനയോടുകൂടി, അതായത് കണ്ടു നിൽക്കുന്നവർക്ക് പോലും സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളൊരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക്, അതായത് എന്തറിവാണ് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, സമൂഹത്തിന് പറഞ്ഞു കൊടുക്കുന്നത്? നിങ്ങൾക്കൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, ഈ കോണ്ടന്റ് നല്ല റീച്ച് ആവും, അതിൽ നിന്ന് ഒരുപാട് ബെനഫിറ്റ്സ് ഉണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളുടെ പ്രസവ വീട്, ഇപ്പൊ ദിയാകൃഷ്ണയാണെങ്കിലും Asla marley ആണെങ്കിലും ആരാണെങ്കിലും നിങ്ങളുടെ പ്രസവ വേദന, നിങ്ങൾ ഒരുപാട് വേദന സഹിക്കുന്നത് നമ്മൾ കണ്ടു, അതിനെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. എല്ലാ സ്ത്രീകളും അങ്ങനെയാ. അതിനപ്പുറം വേദന സഹിച്ച് പ്രസവിച്ചതാണ് നമ്മളുടെ രണ്ട് തലമുറയ്ക്ക് പിന്നിലുള്ള നമ്മളുടെ അമ്മമാരെ പ്രസവിച്ച ആ മുത്തശ്ശിമാരൊക്കെ, അവരുടെയൊക്കെ പ്രസവ കഥകൾ കേട്ടിട്ടില്ലേ? മിഡ് വൈഫ്സ് മാത്രമാണ്. ചില ആളുകളൊക്കെ പറയുന്നത് കേൾക്കാം, ഒരു റൂമിൽ അരണ്ട വെളിച്ചത്തിൽ, അന്ന് ഇലക്ട്രിസിറ്റി ഒന്നും ഇല്ലല്ലോ വർഷങ്ങൾക്ക് മുന്നേ, അപ്പോ ഈ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെച്ചിട്ടാണ് മിഡ് വൈഫ്സ് ഒരു ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസം ഒക്കെ പ്രസവ വേദന എടുത്ത് നിലവിളിച്ച് കൂകി ഫുഡ് കഴിക്കാൻ പറ്റാതെ വളരെ അവശ നിലയിലാകുമ്പോൾ പ്രസവിക്കുന്ന, അതും വേദന നമ്മളൊക്കെ അനുഭവിക്കുന്നത് വേദനയാണെങ്കിൽ പോലും കുട്ടി ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള വൈദ്യസഹായം, അല്ലെങ്കിൽ സ്റ്റിച്ച് ഇടുമ്പോൾ വേദന അറിയാതിരിക്കാനുള്ള ലോക്കൽ കൊടുക്കാനുള്ള വൈദ്യസഹായമൊക്കെ കിട്ടാൻ നമ്മുടെ ചുറ്റും ഡോക്ടേഴ്സും നേഴ്സസും ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അവർ ഭയങ്കര നമുക്ക് വേണ്ടി നമ്മളെ കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നിൽക്കും. പക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അരണ്ട വെളിച്ചത്തിൽ ഒരു മിഡ് വൈഫ് അവർ, അതായത് അവരുടെ കയ്യിലാണെല്ലാം, ദൈവത്തിന്റെ അവരുടെയും കയ്യിലാണെല്ലാം. പണ്ടൊക്കെ നമ്മൾ പറയുന്നത് കേട്ടില്ലേ, പതിനാല് മക്കളുണ്ടായിരുന്നു, അതിൽ അഞ്ചു പേരും മരിച്ചുപോയി പ്രസവത്തെ തുടർന്ന്, അല്ലെങ്കിൽ പ്രസവിച്ച് പത്താമത്തെ ദിവസം പതിനഞ്ചാമത്തെ ദിവസം കുഞ്ഞ് മരിച്ചുപോയി. അപ്പൊ അത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഡെലിവറികൾ കഴിഞ്ഞ നമ്മുടെ ഒരു പൂർവികരുണ്ട്, അവരും വേദന സഹിച്ചിട്ടാ വരുന്നത്. ഇപ്പോ ഈ പ്രസവ കഥകൾ പറയുന്ന ആളുകളുടെ അമ്മമാർ ഈ പ്രസവ കഥകൾ പറഞ്ഞ് കോണ്ടന്റ് ഉണ്ടാക്കുന്ന ആളുകളെ പ്രസവിച്ചതും ഇതിനപ്പുറം വേദനയോടുകൂടിയാണ്. ഇങ്ങനെ സ്യൂട്ട് റൂമിൽ കടന്ന് ചുറ്റും നേഴ്സുമാരും ഡോക്ടേഴ്സും നിന്ന് ഭയങ്കര കെയറിങ് കൊടുത്ത് പ്രസവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മാതാപിതാക്കൾ പ്രസവിച്ചത് വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടാണ്. മനസ്സിലായില്ലേ? വ്യക്തമായിട്ട് പറയുകയാണ്, കേൾക്കണം. ഞാൻ ഒന്നിനെയും ആക്ഷേപിച്ചോ അധിക്ഷേപിച്ചോ പറയുകയല്ല. ഈ ഫെസിലിറ്റീസ് ഒന്നുമില്ലാതെ നമ്മളെ പ്രസവിച്ച നമ്മുടെ അമ്മമാർ അവരനുഭവിച്ച വേദനയ്ക്ക് മുന്നിൽ ഇത്രയും ഫെസിലിറ്റീസിൽ ഇടയ്ക്ക് കിടന്ന്, അതായത് എല്ലാവരും ഫാമിലി മുഴുവൻ നിൽക്കുകയാണ്. അത് ഇത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഈ പ്രസവ കഥകൾ പറയുന്നതിലൂടെ അതിൻ്റെ ഇടയ്ക്ക് ഈ പ്രസവ വീഡിയോ നിങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്, ഇതിലൂടെ നിങ്ങൾ എന്ത് മെസ്സേജാണ് സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? ഒരൊറ്റ കാര്യം മാത്രമേ നിങ്ങൾ കൊടുക്കുന്നുള്ളൂ, പെൺ വിവാഹിതരല്ലാത്ത പെൺകുഞ്ഞുങ്ങളെ ഭയപ്പെടുത്തുകയാണ് പ്രസവം എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ. അല്ല, സമൂഹത്തിന് ഒരു അറിവിന് വേണ്ടിയാണ്, ഒരു അവയർനെസ്സിന് വേണ്ടിയാണ് നിങ്ങൾ പ്രസവിക്കുന്ന വീഡിയോ കഥകളൊക്കെ പറഞ്ഞ് അതിൻ്റെ വീഡിയോ ഒക്കെ ഇടയ്ക്ക് ആഡ് ചെയ്ത് ഒരു നല്ല ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അറിവിലേക്കാണ് എങ്കിൽ ഭയാനകമായ രീതിയിലുള്ള സീക്വൻസസ് ഒക്കെ അവിടുന്ന് മാറ്റണം. മനസ്സിലായില്ലേ? അല്ലാതെ ഈ ഉറക്കെ കിടന്ന് നിലവിളിച്ച് എനിക്ക് പറ്റുന്നില്ല, ഉറക്കെ ഭയന്ന് നിലവിളിച്ച് ശ്വാസം പോലും കിട്ടാതെ, അത് ഭയാനകമായിട്ടുള്ള മൊമെന്റ്സ് ആണ്. അത് മാത്രം നിങ്ങൾ ഹൈലൈറ്റ്സിലൊക്കെയാണ് ഈ നിലവിളിയൊക്കെ കൊടുക്കുന്നത്. അതിൽ നിന്ന് തന്നെ അറിയാം ഇത് കോണ്ടന്റിന് വേണ്ടി, ഇത് റീച്ച് ആകും, റീച്ച് ആകുന്നതിലൂടെ ഇവർക്ക് ചില ബെനഫിറ്റ്സ് ഉണ്ട്, അതിനു വേണ്ടി മാത്രമാണ്. നേരെ മറിച്ച് ഇതിന്റെ ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ പ്രസവിക്കാത്ത അവിവാഹിതരായിട്ടുള്ള പെൺകുട്ടികൾ ഇത് കണ്ട് പ്രസവം എന്നൊരു പ്രക്രിയയെ ഭയന്ന് അവർ എന്ന് ഗർഭിണിയാകുന്നു ആ നിമിഷം മുതൽ നിങ്ങൾ ഇട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത ആ വീഡിയോ അവരുടെ മനസ്സിലേക്ക് വരും. ഇത് ഭയന്ന് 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 ഒൻപത് മാസം ഇവർക്ക് ഇവരെ കെയർ ചെയ്യാൻ പറ്റാതെ, ഇവർക്ക് നല്ല രീതിയിൽ ആ ഒരു പ്രഗ്നൻസി ജേർണി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതെ ഭയന്ന് ഭയന്ന് പ്രസവിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന അവിവാഹിതരായിട്ടുള്ള പെൺകുട്ടികളെ, നിങ്ങൾ ഈ പറഞ്ഞ Diya Krishna യുടെയോ അല്ലെങ്കിൽ Asla marley യുടെ ഒക്കെ പ്രസവ വീഡിയോ കണ്ട് കണ്ടോ, നിങ്ങൾക്കിത് കാണുമ്പോൾ ശരിയാ നല്ല വീഡിയോ അവരിട്ടു എന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങളുടെ പ്രഗ്നൻസി ടൈമിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ പോകുന്നത് ഇത്തരത്തിലുള്ള കാഴ്ചകളും ഓർമ്മകളൊക്കെ ആയിരിക്കും. ആ സമയത്ത് നിങ്ങൾ ഭയക്കരുത് ദയവ് ചെയ്ത്. പ്രസവം എന്നുള്ള പ്രക്രിയ നമ്മളെല്ലാ പെൺകുട്ടികളും ഫേസ് ചെയ്യേണ്ടതാണ്. ശരിയാണ്, പ്രസവ വേദനയാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ വേദന എന്നൊക്കെ എല്ലാവരും വായ്മൊഴിയാലെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഭയക്കരുത്. നിങ്ങളുടെ പ്രഗ്നൻസി ജേർണിയിൽ നിങ്ങൾ ഭയന്ന് വിറച്ച് ആദിയോടുകൂടിയല്ല ആ ഒരു ജേർണി കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഈ വീഡിയോ ഇടുന്ന ആളുകളൊക്കെ അവരുടെ പ്രഗ്നൻസി ജേർണി വളരെ കൂളായിട്ടും, കാരണം അവർക്ക് ഒരു എയിമുണ്ട്, ഞങ്ങൾ പ്രസവിക്കുന്ന ദിവസം ഒരു കോണ്ടന്റ് ഞങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇവർക്ക് പേടി, ഭയം, ആകാംക്ഷ എന്നതൊക്കെ സെക്കൻഡറി ആണ്. ആദ്യം ഇവർക്ക് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഇവരുടെ ചുറ്റും നിൽക്കുന്ന ഡോക്ടേഴ്സ് ആണെങ്കിലും നേഴ്സസ് ആണെങ്കിലും മറ്റ് പേഷ്യൻസിനേക്കാൾ കൂടുതൽ ഒരു അറ്റൻഷൻ ഇവർക്ക് കൊടുക്കും, ഭയങ്കര കെയറിങ് കൊടുക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർ റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾ വേദന കൊണ്ട് കരയുന്ന സമയത്ത് എന്തെങ്കിലും ഇങ്ങനെ ഒന്ന് നന്നായിട്ട് പുഷ് ചെയ്യുന്നൊക്കെ ഒരു ഇച്ചിരി റൂഡായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോകം മുഴുവൻ കാണും. ആ ഹോസ്പിറ്റലിനും തന്നെ അത് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്ന് വ്യക്തമായി ഇവർക്ക് അറിയുന്നത് കൊണ്ട് ഈ കിടക്കുന്ന വ്യക്തിക്ക്, ഈ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന്, ഇൻഫ്ലുവൻസേഴ്സിന്, പ്രസവ കഥകൾ പറയുന്ന ആളുകൾക്കും അത് ഷൂട്ട് ചെയ്യുന്ന ആളുകൾക്കും അതായത് ഇവരിത് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുകയാണല്ലോ, അതുകൊണ്ട് ഇവരെ കൃത്യമായി മറ്റ് പേഷ്യൻസിന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ എക്സ്ട്രാ കെയറിങ് ഇവർക്ക് കൊടുത്തേ പറ്റൂ എന്ന് അവർ ബോധവതികൾ ബോധവാന്മാരാകും. അതുകൊണ്ട് അവർക്ക് പ്രത്യേക കെയറിങ് കൊടുക്കും. ഇങ്ങനെയുള്ള വീഡിയോസ് കണ്ട് നിങ്ങൾ ഭയക്കരുത്. നിങ്ങൾ കണ്ടോ കാണരുത് എന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഇപ്പം വേണമെങ്കിൽ കമന്റ് സെക്ഷനിൽ ചെറിയ കുട്ടികളൊക്കെ വന്ന് പറയും ഞങ്ങൾക്കിതൊരു അറിവാണ്, ഞങ്ങൾക്ക് ഭയമില്ല എന്നൊക്കെ. നിങ്ങൾ ഞാനും ഇങ്ങനെയായിരുന്നു. ആ വീഡിയോ കാണുന്ന സമയത്ത് ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരുന്നു, കൊള്ളാലോ ഇങ്ങനെയാണോ പ്രസവിക്കുന്നത് എന്നൊക്കെ. പക്ഷെ പ്രഗ്നന്റ് ആവുന്ന സമയം മുതൽ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഭയം വന്നു തുടങ്ങും. പ്രസവം എന്ന് കഴിഞ്ഞാൽ ഭയം വന്നു തുടങ്ങും. ഭയമില്ലാതെ കൂളായി പോയി പ്രസവിച്ച ഒരു സ്ത്രീകളും ഇല്ല. എല്ലാവരും ഭയത്തോടെയാണ്. അത് ഒന്നാമത്തെ പ്രസവമാണെങ്കിലും രണ്ടാമത്തെ പ്രസവമാണെങ്കിലും മൂന്നാമത്തെ പ്രസവമാണെങ്കിലും പത്താമത്തെ പ്രസവമാണെങ്കിലും. അപ്പോൾ നിങ്ങളെ ഇങ്ങനെയുള്ള വീഡിയോസ് ഒരുപാട് സ്വാധീനിക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ ഇതൊന്നും കണ്ട് ഭയക്കേണ്ട ആവശ്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു പ്രക്രിയ നമ്മൾ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. നമ്മൾ ഫേസ് ചെയ്യും, കുഞ്ഞിന് ജന്മം കൊടുക്കും, നമ്മുടെ സന്തതി തലമുറകളെ നമ്മൾ ഉൽപ്പാദിപ്പിക്കും, നമ്മൾ ജനിപ്പിക്കും, നമ്മൾ ജനനം കൊടുത്തുകൊണ്ടേയിരിക്കും. ഇത് എല്ലാവരും ഈ ലോകമുള്ളിടത്തോളം സ്ത്രീകൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്നുള്ളത് മാത്രം ഓർക്കുക. പ്രത്യേകിച്ച് ഓർക്കേണ്ട കാര്യം, ഈ പ്രസവ കഥകൾ പറയുന്നവരുടെ മെയിൻ ആയിട്ടുള്ള എയിം എന്ന് പറയുന്നത് അവർക്ക് ഈ ഇതൊരു കോണ്ടന്റ് ആക്കുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? കോണ്ടന്റ് അല്ല, ഞങ്ങൾ അറിവിലേക്ക് വേണ്ടിയാണ് എങ്കിൽ എന്തിനാണ് ഈ ഹൈലൈറ്റ്സിൽ, അതായത് വീഡിയോ തുടങ്ങുമ്പോൾ ഹൈലൈറ്റ് തന്നെ ഉണ്ട് രണ്ട് മിനിറ്റ് ഒക്കെ, അതിലൊക്കെ ഇങ്ങനെ അലറി കൂവി കരയുന്നതും വേദന കൊണ്ടിങ്ങനെ അതായത് പ്രാണൻ കളയാൻ തുടങ്ങുന്നതും ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊക്കെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? പണ്ടത്തെ പോലെ മൂന്ന് ദിവസം വേദന എടുത്ത് സഹിച്ച് പ്രസവിക്കാൻ നോക്കി മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസം പ്രസവിക്കുന്നതൊന്നും ഇന്നില്ല. കുറച്ച് മണിക്കൂറുകളുടെ കാര്യമേ ഉള്ളൂ. അത് സർവ്വസാധാരണ പോലെ നടന്നിരിക്കും. പ്രസവിക്കുക, അമ്മയാകുക, നമ്മുടെ സന്തതി തലമുറകൾക്ക് നമ്മൾ ജന്മം കൊടുത്തു എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പ്രൗഡാകേണ്ട, അഭിമാനിക്കേണ്ട, സന്തോഷിക്കേണ്ട ഒരു മൊമെന്റ് ആണ്. അതിനെ കോണ്ടന്റ് ആക്കി എടുത്തിട്ട് ഭയാനകമായിട്ടുള്ള കാര്യങ്ങൾ ഹൈലൈറ്റിലും മറ്റും ആഡ് ചെയ്ത് അവരുടെ കോണ്ടന്റിൽ തന്നെ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഭയന്ന് കരയുന്നതും എനിക്ക് പറ്റുന്നില്ല എന്ന് കീറി നിലവിളിക്കുന്നതും ഒക്കെയാണ്, അലറി വിളിക്കുന്നതും ഒക്കെയാണ്. അപ്പം ഇതൊന്നും മറ്റുള്ളവരുടെ അറിവിലേക്കല്ല അവർ ചെയ്യുന്നത്. അവർക്ക് കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ട്, അത് ഞാൻ പറയണ്ടല്ലോ. അതിനുവേണ്ടിയാണ് ഇത് കാണുന്ന കുട്ടികളെ ഇത് നല്ല രീതിയിൽ സ്വാധീനിക്കും. എല്ലാ മാതാപിതാക്കളും പാരന്റൽ കൺട്രോൾ ഓൺ ചെയ്തിട്ടാണോ, സെറ്റിങ്സിൽ പാരന്റൽ കൺട്രോൾ ഓൺ ചെയ്തിട്ടാണോ കുഞ്ഞുങ്ങൾക്ക് യൂട്യൂബ് കാണാൻ കൊടുക്കുന്നത്? അല്ല, അല്ലേ? അപ്പൊ എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ല. എസ്പെഷ്യലി ഈ പത്ത് പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടികളൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ ഒരു ഭയമായിട്ട് നിൽക്കും. ആ ഭയത്തെ ആ പ്രായത്തിൽ അവർക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ആ ഭയം തിരിച്ചറിയുന്നത് ഈ വിവാഹം കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആകുന്ന സമയത്തായിരിക്കും ഇത് തിരിച്ചറിയുന്നത്. അത് അവരെ ഒത്തിരി ബാധിക്കാനിടയുണ്ട് കേട്ടോ. അതായത് പ്രഗ്നൻസി ടൈമിൽ ഭയന്ന് ഭയന്ന് ഒരു ഒൻപത് മാസം തള്ളി നീക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നരകതുല്യം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിന്, മറ്റുള്ളവർക്ക് അങ്ങനെ ഒരു സാഹചര്യത്തിന് ഇങ്ങനെയുള്ള വീഡിയോസ് ഇടയാക്കരുത് എന്നുള്ളൊരു അപേക്ഷയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കാൻ ശ്രമിക്കുക. വീണ്ടും പറയുന്നു, പ്രസവിക്കുക, അമ്മയാവുക, നമ്മുടെ തലമുറകൾക്ക് ജനനം കൊടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും ബഹുമാനിക്കേണ്ട, ഏറ്റവും നമ്മൾ സന്തോഷത്തോടെ ചേർത്ത് നിൽക്കേണ്ട, ഏറ്റവും ഭയഭക്തിയോടെ നമ്മൾ ആ മൊമെന്റിനെ കാണേണ്ട ഒരു പ്രക്രിയയാണ്. അപ്പം പക്ഷെ അത് മറ്റുള്ളവർക്ക് കാഴ്ച വസ്തുവാകാൻ വേണ്ടിയിട്ട് കോണ്ടന്റുകളായിട്ട് ഇടുന്നവരെ കുറിച്ചാണ് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളും പറയുന്നു. ഈ ഫെസിലിറ്റീസ് ഒന്നുമില്ലാതെ നമ്മളെ പ്രസവിച്ച അമ്മമാർ വേദന, അതായത് വേദന എടുത്ത് നിലവിളിക്കുമ്പോൾ അതിന് പരിഹാരങ്ങളൊന്നും ചെയ്യാൻ അവർക്ക് പറ്റത്തില്ല എന്ന് മാത്രമല്ല, കൂടെ നിൽക്കുന്ന മിഡ് വൈഫ്സ് ആവട്ടെ, നേഴ്സസ് ആവട്ടെ, ഏറ്റവും റൂഡായിട്ട് പല ആളുകളും പറയുന്നത് കേട്ടോ, ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലിലൊക്കെ പോയി പ്രസവിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് വേദന കൊണ്ട് നിലവിളിക്കുമ്പോൾ ഈ പണിക്ക് വയ്യായിരുന്നെങ്കിൽ പിന്നെ എന്ത് നിൽക്കണം എന്നുള്ള രീതിയിൽ ഈ വേദന എടുത്ത് കരയുന്ന സ്ത്രീകളുടെ മുഖത്ത് നോക്കി പുച്ഛിച്ച് സംസാരിക്കുന്ന നേഴ്സസ് ഉണ്ടായിരുന്നു പണ്ടുള്ള പണ്ടുള്ള കാലഘട്ടങ്ങളിൽ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും ഒന്നുമില്ല എന്ന് ഞാൻ പറയുന്നത് ഡിസ്റെസ്പെക്റ്റോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല എങ്കിലും നിങ്ങളിടുന്ന ഈ കോണ്ടന്റുകൾ പല കുഞ്ഞുങ്ങൾക്കും, എല്ലാവർക്കും ഒരുപോലെ ആകും എന്ന് ഞാൻ പറയുന്നില്ല, പല ആളുകളെയും ബാധിക്കപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വ്യക്തമായി മനസ്സിലാക്കണം എന്ന് ഞാൻ ഓർമ്മിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.